അമ്മേ, ദൈവം ഇല്ലാതിരുന്നെങ്കിലോ?
ഇത്ര ഉയരത്തിൽ ഭയം ആരില്ലാതാക്കും?
വിളകൾ ആരുണ്ടാക്കും?
എക്സാം ആര് ചെയ്യിപ്പിക്കും?
ഇതില് ആര് വെള്ളം നിറയ്ക്കും?
എനിക്ക് ഈ ടാക്സി വാങ്ങാൻ സാധിക്കുമായിരുന്നോ?
നമ്മുടെ കുടുംബത്തെ ആര് സംരക്ഷിക്കും?
എല്ലായിടത്തും നിന്ന് ആര് കാത്തുകൊള്ളും?
ദൈവമുണ്ട്. സൈക്കിൾ പ്യൂർ അഗർബത്തികൾ.
ഇത് സ്നേഹമോ പ്രേമമോ എങ്ങനെ അറിയും?
കണ്ണുകൾ മൊഴിയും, പുഞ്ചിരി വിടരും.
ചെറുനാണം വരുന്നേ വരുന്നേ, അത് പേടി തരുന്നേ തരുന്നേ.
സോറി. എന്നാൽ ആദ്യ സ്പർശം മുതലേ ഇരു ഹൃദയങ്ങളും ഇണങ്ങും.
ടു ഇൻ വൺ വിവെൽ. ഇതിൽ മിക്സ് ഫ്രൂട്ടിന്റെയും മിൽക്ക് ക്രീമിന്റെയും ഗുണങ്ങൾ വിറ്റമിൻ ഇയോട് കൂടി നൽകിടും പോഷണം, മൃദുത്വം.
അതേ മൃദുസ്പർശം വർഷങ്ങളോളം.
വിവെൽ, ഉള്ളിൽ നിന്നുള്ള പോഷണം.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നു.
ചെറിയ ചെറിയ മറവികൾ ഓർമ്മ നഷ്ടപ്പെടുന്നതിന്റെ ലക്ഷണമാണ്. സന്തോഷ് ബ്രഹ്മി പതിവായി കഴിച്ചു തുടങ്ങുക. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായം ചെന്നവർക്കും ഒരുപോലെ ഫലപ്രദം.
ഓർമ്മയ്ക്കും ബുദ്ധിക്കും സന്തോഷ് ബ്രഹ്മി.
സന്തോഷ് ബ്രഹ്മി ഒരു സന്തോഷ് ഫാർമസി ഉൽപ്പന്നം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് വരാനിരിക്കുന്ന താസുകി എക്സ്പ്രസ് വൈകിയേ എത്തുകയുള്ളൂ.
കോൾഗേറ്റ് മാക്സ് ഫ്രഷിലുണ്ട് സവിശേഷ കൂളിംഗ് ക്രിസ്റ്റൽസ്. അത് നാം ഒരു നിമിഷത്തിൽ നാം ഇട്ട് പൊട്ടിക്കും.
ഉന്മേഷ ചിന്തു നിറഞ്ഞു വീശുന്നു, ഉലകെല്ലാം എല്ലാം മാറി മറിയുന്നു.
Colgate Max Fresh.
It's caught in the crossfire.